ശബരിമല വിഷയം വിവാദമാക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ശബരിമലയിൽ അയ്യപ്പനൊപ്പം വാവരുമുണ്ട് എന്നും എന്നാൽ ആർ എസ് എസ് അത് അംഗീകരിക്കുന്നില്ല എന്നുമാണ് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. അതുകൊണ്ട് ശബരിമലയിൽ ആർ എസ് എസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. വാവരെ കൊള്ളാത്തവനായി ചിത്രീകരിക്കാനാണ് ശ്രമമെന്നും പിണറായി ആരോപിച്ചു. ഇപ്പോൾ ഈ വാദത്തിന്, അദ്ദേഹത്തിന്റെ ഈ ഒരു അഭിപ്രായത്തിന് ശശികല ടീച്ചർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി വായിക്കാം. അതെ, അത് അങ്ങനെ തന്നെയാണ്. അയ്യപ്പനൊപ്പം വാവരെ കാണാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അയ്യപ്പന്റെ പണം പൊന്നു തൊട്ട് ചിരട്ട വരെ നിങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് അടിച്ചു മാറ്റാം. ഏത് സഖാവിന് വേണമെങ്കിൽ ഏത് പോസ്റ്റിലും അവിടെ താൽക്കാലികമായോ സ്ഥിരമായോ നിയമിക്കാം. ശബരിമല മതേതര തീർത്ഥാടന കേന്ദ്രമാണെന്ന് നിങ്ങൾക്ക് തട്ടിവിടാം. നടയിൽ ആചാര ലംഘനം നടത്താം. പക്ഷെ വാവരുടെ ഒരു മണി കുരുമുളക് നിങ്ങൾക്ക് തൊടാൻ പറ്റുമോ? അവിടെ ഏതെങ്കിലും കട നിങ്ങൾക്ക് ലേലം ചെയ്യാൻ പറ്റുമോ? അവിടുത്തെ പുരോഹിതൻ ആരാകണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാൻ പറ്റുമോ? അവിടെ ഏതെങ്കിലും പാത്തുമ്മാനെ കയറ്റി നവോത്ഥാനം നടത്താൻ നിങ്ങൾ ശ്രമിക്കുമോ? അത് ഒരു മതേതര ആരാധനാലയമാണ് എന്ന് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? അയ്യപ്പന്റെ നടയിൽ വാവരെന്ന് പറഞ്ഞ ഒരു കാക്കാനെ ഇരുത്തിയതുപോലെ എരുമേലിപ്പള്ളിയിൽ അയ്യപ്പന്റെ ഒരു ഫോട്ടോ വെച്ച് ഒരു ഹിന്ദു പൂജാരിയെ അനുഗ്രഹം കൊടുക്കാനായി ഇരുത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ? വെല്ലുവിളിക്കുകയാണ് ശശികല ടീച്ചർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. എവിടെയാണ് സഖാവെ, എങ്ങനെയാണ് സഖാവെ അയ്യപ്പൻ വാവർക്ക് സമമാകുന്നത് എന്ന ചോദ്യം ചോദിച്ചിട്ടാണ് ടീച്ചർ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ? ശബരിമലയെ അംഗീകരിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾക്ക് തന്നെ അംഗീകരിക്കാനാകുന്നുണ്ടോ? ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയാൽ നഷ്ടപ്പെടുക ശബരിമലയുടെ സ്വഭാവമടക്കമാണ് എന്നാണ് പിണറായിയുടെ ആരോപണം. എന്തായാലും ഈ വാദം പല രീതിയിൽ സമൂഹത്തിൽ ചർച്ചയാകുമ്പോഴാണ് ശശികല ടീച്ചറിന്റെ പോസ്റ്റ്. ആർ എസ് എസിന് കേരളത്തിൽ സ്വാധീനം ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഇടപെടാൻ സാധിക്കാത്തത്. ആർ എസ് എസിന് മേധാവിത്വം കിട്ടുകയാണ് എങ്കിൽ മഹാബലിയെ വരെ നഷ്ടമാകും എന്നൊക്കെ പിണറായി കഴിഞ്ഞ ദിവസത്തെ തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതേസമയം സ്വർണ്ണപ്പാളി മോഷണ കേസിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനുള്ള പുതിയ ക്യാപ്സ്യൂളാണ് മുഖ്യമന്ത്രി ഇറക്കുന്നത് എന്നതാണ് മറ്റൊരു വിമർശനം. എന്തായാലും വാവർ വിഷയം ഇപ്പോൾ വീണ്ടും കത്തി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ സ്വാമി ചിദാനന്ദപുരി ഒരവസരത്തിൽ പറഞ്ഞ വാക്കുകളും ഇത്തരുണത്തിൽ പ്രസക്തമാണ്. ഹിന്ദു വാവര് പൂജ നടത്തി കാണിക്കുന്ന മതേതരത്വം മുസ്ലിങ്ങൾ കാണിക്കേണ്ടത് അയ്യപ്പ പൂജ നടത്തി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. വാവരുസ്വാമിയും പള്ളിയുമൊക്കെ മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി എടുത്തു കാണിക്കുന്നവർ ആ മതേതരത്വം തിരിച്ചും കാണിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായാലേ മതേതരത്വം അതിന്റെ ലക്ഷ്യത്തിൽ എത്തൂ എന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു സ്വാമി ചിദാനന്ദപുരി തന്റെ വാക്കുകളിലൂടെ. ശ്രീഭൂതനാഥ സർവസ്വത്തിൽ വാവരുസ്വാമി പൂജയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടെന്നും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. വാവർ എന്നല്ല, വാവരുസ്വാമി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശബരിമല അയ്യപ്പന് ഉപദേവതമാരും ഭക്തരും എല്ലാം സ്വാമിമാരാണ്. ഇക്കാര്യം അതിപ്രധാനമാണ്. വാവരുസ്വാമിക്ക് തന്ത്രശാസ്ത്ര വിഗ്രഹ പ്രകാരമുള്ള പൂജയാണ് നടത്തേണ്ടത്, നടത്തി വന്നിരുന്നത്. അതിനാണ് സന്നിധാനത്ത് നിന്ന് പൂജാ സാധനങ്ങൾ നൽകുന്നത്. ശബരിമല ധർമ്മശാസ്താവിൽ ലയിച്ച പന്തള രാജകുമാരനാണ് സ്വാമി അയ്യപ്പൻ. സന്നിധാനത്തെ മണിത്തറ സ്ഥാനം അക്കാര്യം ഭക്തരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശബരിമല അയ്യപ്പന് പന്തളം രാജവംശവുമായുള്ള ബന്ധം ആർക്കും ഇല്ലാതാക്കാൻ പറ്റില്ല. പന്തളം രാജവംശം ഉണ്ടായത് പഴയ കാലത്തൊന്നുമല്ല. ശബരിമല അയ്യപ്പസ്വാമിയുടെ ഉപദേവനാണ് വാവരുസ്വാമി. സന്നിധാനത്ത് നിന്ന് ഉപദേവനായ വാവരുസ്വാമിക്ക് പൂജ നടത്താനുള്ള സാമഗ്രികൾ നൽകുന്നുമുണ്ട്. അവിടെ ഉപദേവനായ വാവരുസ്വാമിയുടെ പൂജ ഉത്തരവാദിത്വത്തോടെ നടത്താനാണ് ഇവ നൽകുന്നത്. ഇക്കാര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിലെ തിരുവിതാംകൂർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും സ്വാമി ചിദാനന്ദപുരി ചൂണ്ടിക്കാട്ടിയിരുന്നു. ശബരിമലയിലെ ഉപദേവതാ സ്ഥാനത്തെ പൂജാനുഷ്ഠാനം ഇസ്ലാമികമാണോ എന്ന് പറയേണ്ടത് ഇസ്ലാമിക പണ്ഡിതന്മാരാണ്. പക്ഷെ അവർ അക്കാര്യത്തിൽ മൗനം അവലംബിക്കുകയാണ് എന്നും കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞിരുന്നു. വാവരെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് വാമൊഴിയായി പ്രചരിച്ച ശാസ്താംപാട്ടുകളിൽ നിന്നും ശ്രീഭൂതനാഥോപാഖ്യാനം എന്ന സംസ്കൃത ഗ്രന്ഥത്തിൽ നിന്നുമാണ്. ശാസ്താംപാട്ടുകളിൽ അയ്യപ്പന്റെ ഉറ്റമിത്രമായാണ് വാവർ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ ഈ ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ പുതിയ ക്യാപ്സ്യൂളാണ് എന്നും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള ജനങ്ങളുടെ ഒരു ആകുലതകൾ അതിന്റെ ശ്രദ്ധ തിരിക്കാനുള്ളതാണ് പുതിയ ഈ ഒരു വിഷയം ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന വിമർശനങ്ങൾ ഇപ്പോൾ ശക്തമാണ്. News desk Karma News.